അഞ്ച് നദികളുടെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലം.
മലനാട്.
അഞ്ച് നാട് കേരള സ്റ്റേറ്റ് മൊത്തം നമ്മള്.
ആ ആ ഉറച്ചു പറയണം.
ആലപ്പുഴ.
ഐന്തരുവി.
പോർച്ചുഗൽ.
എന്തോന്ന് അറിയാൻ വയ്യ.
നമസ്കാരം. News Diary Keralam ത്തിന്റെ ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് വക്കം ഹോസ്പിറ്റൽ ജംഗ്ഷൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സോണി വീൽസ് ആൻഡ് ഇലക്ട്രോണിക്സ് ആണ്. അവർ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. സോണി വീൽസ് ആൻഡ് ഇലക്ട്രോണിക്സ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: അഞ്ച് നദികളുടെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലം.
അയ്യോ, എനിക്ക് അറിയാമായിരുന്നു, ഇപ്പൊ ഞാൻ ഓർമ്മിക്കണം.
അണ്ണ പറയണ, അണ്ണറിയാമോ?
ആ, എനിക്ക്
മലനാട്.
മല
മലനാട്.
മലനാടല്ല. ഇവിടെ മറ്റാരെങ്കിലും പറയുന്ന പറയണ. അഞ്ച് നദികളുടെ നാട്. ഞങ്ങളുടെ കൈവശം സോണി വീൽസ് ആൻഡ് ഇലക്ട്രോണിക്സ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണുള്ളത്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: അഞ്ച് നദികളുടെ നാട് എന്നറിയപ്പെടുന്നത് എന്തിനാണ്? എവിടെയാണ് സ്ഥലം?
അഞ്ച് നദികളുടെ നാട്.
ആ
അറിയില്ല. ഏത് സംസ്ഥാനമാണോ? എങ്ങനെയാണ്?
പെരിയാറാണോ? എങ്ങനെയാണ്?
കേരളമാണോ? കേരളമാണോ?
കേരളമല്ല. ചേച്ചി, അഞ്ച് നദികളുടെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലം?
കർണാടക.
ഏ
കർണാടക.
സംഗീതം എന്തരെന്ന് പറയുന്നത് നോക്കട്ടെ.
അഞ്ച്
നദികളുടെ നാടെന്നറിയപ്പെടുന്നത്
ആലപ്പുഴ.
കർണാടക. ചേച്ചി പറഞ്ഞു നിർത്തിയിരിക്കുകയാണ്
കർണാടക തന്നെ.
തന്നെ. എന്നാ നിങ്ങൾ ഗ്രൂപ്പായിട്ട് തിരഞ്ഞെടുത്ത ഉത്തരം തെറ്റാണ്. കർണാടകയല്ല, ആലപ്പുഴയല്ല, കേരളമല്ല, മറ്റൊരു സ്ഥലമാണ്. ഞങ്ങളുടെ കൈവശം ഇരിക്കുന്ന ഈ സമ്മാനം നേടുവാൻ ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക.
അയ്യോ,
ആ ചോദ്യം ഇതാണ്: അഞ്ച് നദികളുടെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലം. പെട്ടെന്നാവട്ടെ.
ഐന്തരുവി എന്ന് പറയുന്നത് സ്ഥലം.
പാലരുവി, ഐന്തരുവി അല്ലല്ല അല്ലല്ല, കുറ്റാലുമല്ല.
പാലരുവി, പാലരുവി, കുറ്റാലം.
അഞ്ച് നദികളുടെ നാട്.
അറിയില്ല.
അറിയില്ല.
ഗൂഗിള് ഒന്ന് സഹായിച്ചില്ലേ? എന്തായാലും മറ്റാരെങ്കിലും പറയുന്നത്, ആ ഇദ്ദേഹം ആലപ്പുഴ പറഞ്ഞു. എന്തായാലും മറ്റാരെങ്കിലും പറയുന്നത് നോക്കാം. ഞങ്ങളുടെ കൈവശം സോണി വീൽസ് ആൻഡ് ഇലക്ട്രോണിക്സ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന്റെ ശരിയായിട്ടുള്ള ഉത്തരം ഉറച്ചു പറയണം, ഉറച്ചു പറയണം.
ഉറച്ച ഓ ഉറച്ചു പറ.
അപ്പോൾ ഞങ്ങളുടെ ചോദ്യം ഇതാണ്: അഞ്ച് നദികളുടെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലം.
അഞ്ച് നദികളുടെ നാടാ.
ഏത്?
വയനാട്.
ഉറച്ചു പറയണേ.
വയനാട്.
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 വയനാട് അറിയാമോ? അഞ്ച് നദികളുടെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? പറഞ്ഞോ. നീ ഏത് പറഞ്ഞത്? പോർച്ചുഗൽ.
എന്തോ അറിയാൻ വയ്യ.
ശരി. അഞ്ച് നദികളുടെ നാട് എന്നറിയപ്പെടുന്നത്
കേരളം.
കേരളമല്ല,
കേരളമല്ല, ആന്ധ്ര.
ആന്ധ്രയല്ല, മറ്റൊരു സ്ഥലമാണ്. നമ്മളിവിടെ വന്നപ്പോൾ നമ്മളെ സ്വാഗതം ചെയ്ത് ഹിന്ദിയിലാണല്ലേ?
എന്തേ ബോലോ.
ഓക്കെ. അപ്പോ ഞങ്ങളുടെ കൈവശം മനോഹരമായ ഒരു സമ്മാനമുണ്ട്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം പറയുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: അഞ്ച് നദികളുടെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലം.
അഞ്ച് നാട് കേരള സ്റ്റേറ്റ് മൊത്തം നമ്മള്.
ആ ആ ഏതാ അണ്ണാ എന്ന് പറഞ്ഞ?
ഞാൻ ഗംഗ പറഞ്ഞു.
ഗംഗ. അഞ്ച് നദികളുടെ നാടെന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഹൈദരാബാദ് അല്ല.
ഹൈദരാബാദ്.
ഞങ്ങളുടെ കൈവശം സോണി വീൽസ് ആൻഡ് ഇലക്ട്രോണിക്സ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം പറയുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: അഞ്ച് നദികളുടെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലം അറിയാമോ? ചെറുന്നിയൂരിലെ ഏത്? അറിയത്തില്ല.
അഞ്ച് നദികളുടെ നാടാ?
നാടെന്നറിയപ്പെടുന്നത് അറിയാമോ? ഏ ആറന്മുള അല്ലേ?
അല്ല. ഇടുക്കി.
ഇടുക്കിയല്ല. അമ്മയ്ക്കറിയാമോ? എന്തായാലും വിദ്യാർത്ഥികൾക്ക് നമ്മൾ അറിവ് പകർന്നു നൽകുക തന്നെ വേണം. ഈ അഞ്ച് നദികളുടെ നാട് എന്നറിയപ്പെടുന്നത് പഞ്ചാബിനെയാണ്. പഠിച്ചിട്ടുണ്ടോ? ഇനി മറക്കൂ.
ഇല്ല.
ഏതൊക്കെ നദിയാണെന്നറിയാമോ? ബിയാസ്, ചലം, രവി, ചെനാബ്, സത്ലജ് എന്നീ നദികളാണ് പഞ്ചാബിലൂടെ ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെയാണ് പഞ്ചാബിനെ അഞ്ച് നദികളുടെ നാട് എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ മുഹമ്മദ് നൗഫലിനൊപ്പം R S Nishad, News Diary Keralam.